വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ പിന്നിൽ എന്താണ്? അതിന് ക്വാറിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഈ കാര്യം പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ക്വാറികളുടെ എണ്ണമാണ്. 2011 കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്ന ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 3104 ക്വാറികളാണ്. എന്നാൽ ഇന്ന് കേരളത്തിലുള്ള ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 561 ക്വാറികളാണ്. ഈ ക്വാറികൾ എന്ന് പറയുന്നത് ചെങ്കൽ അല്ലെങ്കിൽ കരിങ്കൽ ഖനനം ചെയ്യുന്ന ക്വാറികൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ണ് മറ്റ് ധാതുക്കളൊക്കെയുള്ള ക്വാറികൾ വേറെ ഉണ്ട്. ഇതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് ചെങ്കല്ലിലും കരിങ്കല്ലിനും മാത്രം എടുത്തിട്ട് നോക്കാം. ഈ ക്വാറികൾ എന്ന് പറയുന്നത് തന്നെ രണ്ട് രീതിയിലാണ് ക്വാറികൾക്ക് അനുമതി കേരളത്തിൽ കൊടുക്കുന്നത്. ഒന്ന് 3 വർഷത്തേക്കുള്ള അനുമതിയും രണ്ടാമത്തെ 15 വർഷത്തേക്കുള്ള. ഈ 3 വർഷത്തേക്ക് അനുമതിയുള്ള ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 144 ക്വാറികളാണ്. രണ്ടാമത്തെ 15 വർഷം അനുമതിയുള്ള അതെന്ന് പറയുന്നത് 417 ക്വാറികളാണ്. ഇതാണ് ഇപ്പം നിലവിൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറികൾ. അല്ലാതെ നമ്മളുടെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സ് പറയും പോലെ കേരളം മുഴുവൻ ക്വാറികളാണെന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള ഡാറ്റയാണ്. ഇനി നമുക്ക് ക്വാറികൾ എങ്ങനെയാണ് അനുമതി കൊടുക്കുന്നതെന്ന് നോക്കാം. ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നതെന്ന് വെച്ചാൽ 2012 ഒരു സുപ്രീം കോടതിയിൽ Deepak Kumar versus state of Haryana എന്നൊരു കേസിൽ വിധി വന്നിട്ടുണ്ടായിരുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മിനറൽ ആൻഡ് മൈനിങ് ചട്ടങ്ങൾ നമ്മൾ ഭേദഗതി വരുത്തി. ഇപ്പോൾ സംസ്ഥാനത്ത് ആ മിനറൽ ആൻഡ് മൈനിങ് ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്വാറികൾക്ക് മുഴുവൻ അനുമതി കൊടുക്കുന്നത്. അതിന് പുറമെ mineral development act 1965, Kerala mineral mining construction ചട്ടം, പിന്നെ MOEF notification അനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ, സുപ്രീം കോടതിയുടെ വിവിധങ്ങളായ വിധികൾ, ഹൈക്കോടതിയുടെ വിധികൾ, NGTയിലെ വിധികൾ തുടങ്ങിയവയെല്ലാം പാലിച്ചുകൊണ്ടാണ് കേരളത്തിലിപ്പം ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നത്. അതായത് കേരളത്തിൽ നമ്മൾ പരിസ്ഥിതിവാദികൾ അല്ലെങ്കിൽ പരിസ്ഥിതി ആയി ബന്ധപ്പെട്ട് പറയുന്ന വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നത്. ഇനി എങ്ങനെയാണ് ക്വാറികൾക്ക് അനുമതി നൽകുന്ന പ്രോസസ്സ് എന്ന് ചെക്ക് ചെയ്യാം. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്ന എല്ലാ പ്രോസസ്സും ഓൺലൈനാക്കി. പണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓഫീസിൽ പേപ്പർ കൊണ്ട് കൊടുക്കാം, അപ്പോൾ ഒരു പേപ്പറിൻ്റെ അകത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥർക്ക് തിരിച്ചയക്കാം. ചിലപ്പോൾ ആ സമയത്ത് ഒരു അഴിമതിക്കുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ രേഖകളും നമ്മൾ ഓൺലൈനായിട്ട് കൊടുത്താണ് അനുമതി വാങ്ങേണ്ടത്. ഇനി അതെങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം. ഓൺലൈനായിട്ട് നമ്മളൊരു അപേക്ഷ സമർപ്പിക്കുക. ആ അപേക്ഷ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഉദ്യോഗസ്ഥർ വന്നിട്ട് സ്ഥലം പരിശോധിക്കും. ഈ പറയുന്ന അപേക്ഷേൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അങ്ങനെ ആ പറയുന്ന പരിശോധനയിൽ ഈ പറയുന്ന രേഖകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിലും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കത്ത് തരും. ആ കത്ത് ലഭിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് രേഖകൾ ഹാജരാക്കണം. അതായത് RQP തയ്യാറാക്കി നൽകുന്ന അപ്രൂവ്ഡ് മൈനിങ് പ്ലാൻ നൽകണം, എൻവിറോൺമെൻറ്റ് ക്ലിയറൻസ് നൽകണം, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലെ കോർപ്പറേഷൻ നൽകുന്ന ലൈസൻസ് നൽകണം, ഈ സ്ഥലത്ത് ഉപയോഗിക്കാനുള്ള എക്സ്പ്ലോസീവിൻ്റെ ലൈസൻസ് നൽകണം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് നൽകണം. ഇത്രയും പേപ്പേഴ്സ് നൽകി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൈനിങ്ങിൻ്റെ അനുമതി കിട്ടാൻ പോകുന്നുള്ളൂ. അതിൽ തന്നെ ഈ എൻവിറോൺമെൻറ്റൽ ക്ലിയറൻസ് നൽകുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൻ്റെ കീഴിൽ വരുന്ന സംവിധാനങ്ങളാണ്. ഈ സ്ഥാപനങ്ങളെല്ലാം നൽകുന്ന അനുമതികൾ പരിശോധിച്ച് അതൊക്കെ ശരിയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കൊരു ക്വാറിയുള്ള പെർമിഷൻ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇപ്പം നമ്മളുടെ സംശയം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ക്വാറികൾ പ്രവർത്തിക്കുന്ന എണ്ണം പറയുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ എവിടെ പോയി പരിശോധിക്കാൻ പറ്റുന്നുള്ളൊരു വിഷയമുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം പ്രോസസ്സ് മുഴുവൻ സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ക്വാറികളുടെ മുഴുവൻ വിവരങ്ങളും പബ്ലിക് ഡൊമൈനിൽ കൊടുത്തു. കോമ്പസ് എന്ന് പറഞ്ഞിട്ടൊരു ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ പോയി കഴിഞ്ഞിട്ട് എവിടെയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഏതൊക്കെ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഏത് തരത്തിലുള്ള ക്വാറിയാണ്, എന്താണ് അവിടെ മൈനിങ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ക്വാറികളിൽ ചെങ്കല്ലും കരിങ്കല്ലും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം ചിലപ്പോൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ കളിമണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടാവും. പല തരത്തിലുള്ള അനുമതി കൊടുത്ത ഇതുണ്ട്. ആ ഏതൊക്കെ ക്വാറികളാണെന്നുള്ള രീതിയെല്ലാം നമുക്ക് ആ സൈറ്റിൽ കിട്ടും. അതിൻ്റെ അകത്ത് പഞ്ചായത്ത് വൈസ് ഡാറ്റ കിട്ടും, വില്ലേജ് വൈസ് ഡാറ്റ കിട്ടും, ജില്ലാ വൈസ് ഡാറ്റ, നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ ഡാറ്റയും ഇപ്പം ഗവൺമെൻറ് പബ്ലിക് ഡൊമൈനിൽ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. സോ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഒരു ക്വാറി പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങൾ കാണുകയും ആ വെബ്സൈറ്റിൽ ഈ ക്വാറിൻ്റെ വിവരം കാണിക്കുകയാണെങ്കിൽ അതൊരു ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ ലൈസൻസുകളും സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ക്വാറിയാണെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അതൊരു അനധികൃത ക്വാറിയാണെന്നും നിങ്ങൾക്കത് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഗവൺമെൻറ് ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ സർക്കാർ വരുന്നതിന് മുമ്പിട്ട് 3 സ്ക്വാഡുകളാണ് ഇത് പരിശോധിക്കാൻ കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഈ സർക്കാർ വന്നതിന് ശേഷം 3 സ്ക്വാഡിൽ നിന്ന് 14 സ്ക്വാഡാക്കി. ഓരോ ജില്ലയിലും ഓരോ സ്ക്വാഡിനെ അനുവദിക്കുകയും അവിടുത്തെ പുതിയ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും അവർക്ക് വാഹന സംവിധാനം ഒരുക്കി കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അനധികൃത ക്വാറി ആണെങ്കിൽ ഉദ്യോഗസ്ഥർ വന്ന് അവിടെ പരിശോധിക്കുകയും അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും മറ്റ് നിയമ നടപടികളിലേക്ക് അവർ കടക്കുകയും ചെയ്യും. ഈ ക്വാറികളുടെ പുറത്ത് ഗവൺമെൻറ് ലൈസൻസിൻ്റെയും മറ്റു വിവരങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ബോർഡ് ഉണ്ടാവും. ആ ബോർഡും കൂടി ചെക്ക് ചെയ്തുകൊണ്ടും നമുക്കിത് പരിശോധിക്കാൻ പറ്റും, ഇത് അനധികൃതമാണോ അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ക്വാറികളാണോ എന്നുള്ളത്. ഇനി നമുക്ക് വയനാട്ടിലേക്ക് വരാം. വയനാട്ടിൽ ഇപ്പോൾ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് 10 കിലോമീറ്റർ ചുറ്റളവിൽ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വാറിയില്ല. ഉണ്ടായിരുന്ന ക്വാറി എന്ന് പറയുന്നത് 10.2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ക്വാറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അനുമതി നൽകിയതായിട്ടുള്ള ഒരു ക്വാറി ഉണ്ടായിരുന്നു, അത് 7.4 കിലോമീറ്ററിലുണ്ട്. ആ ക്വാറി ഇപ്പോൾ ഏകദേശം 1.5 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇനി വയനാട് ജില്ലയിൽ ആകെ അനുമതി നൽകിയ ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 11 ക്വാറികളായിരുന്നു. ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 9 ക്വാറിയാണ് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ പറയുന്ന താലൂക്ക് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഏരിയയാണ്. ആ ഏരിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്വാറികളുടെ എണ്ണം എന്ന് പറയുന്നത് 4 എണ്ണമാണ്. ഈ പറയുന്ന ഉരുൾപൊട്ടിയ വില്ലേജ്, സ്പെസിഫിക് വില്ലേജ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ ക്വാറി മാത്രമേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സോ നമ്മൾ പറയുന്ന ഈ പല വാർത്തകളിലും പറയുന്ന പോലെ ഈ പറയുന്ന പ്രദേശത്തോ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവിലോ ഒന്നും ക്വാറികൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഒരു പ്രധാന കാരണം ക്വാറിയാണെന്ന് പറയുന്നത് വളരെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു നിഗമനമാണ്. ഇനി ഉരുൾപൊട്ടലുകൾക്ക് തന്നെ ക്വാറികൾ കാരണമാകുന്നു എന്നുള്ളൊരു നിഗമനം തന്നെ വളരെ തെറ്റായതാണ്. ഉരുൾപൊട്ടലിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നും ക്വാറി വരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സാധനമാണ് കഴിഞ്ഞ ദിവസം ന്യൂസ് മിനിറ്റിൽ വന്ന വാർത്ത. അതായത് ആ വാർത്തയിൽ പറയുന്നത് വെച്ചാൽ കേരളത്തിൽ ക്വാറികൾ പ്രവർത്തിക്കുന്നത് ഇല്ലീഗലായിട്ടാണെന്ന് പറയാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള PIB കുറേ ശാസ്ത്രജ്ഞന്മാരെ സമീപിച്ചെന്നും അവർക്ക് കുറേ ഡാറ്റകൾ നൽകിയെന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ അല്ലയോ എന്നറിയില്ല, ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്തയിൽ പറയുന്നത് വെച്ചാൽ കേരളത്തിൽ 5924 ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ 529 ക്വാറികൾക്ക് മാത്രമേ അനുമതിയുള്ളൂ എന്നുള്ളതാണ്. ഈ പറയുന്ന ഡാറ്റകളുടെല്ലാം സോഴ്സായിട്ട് പറയുന്നത് KFRI എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ഉള്ള ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. പക്ഷേ ആ സ്റ്റഡി റിപ്പോർട്ടിൻ്റെ അവസാനം കൺക്ലൂഷനായിട്ട് പറയുന്നതെന്ന് പറയുന്നത് ഞങ്ങൾ ഈ ക്വാറികളൊന്നും നേരിട്ട് പോയി പരിശോധിച്ചിട്ടില്ല എന്നും ഞങ്ങളൊരു സാറ്റലൈറ്റ് ഇമേജ് പരിശോധിച്ച് മാത്രം എടുത്തതാണ്. സോ ആ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണെന്നാണ് ആ പഠന റിപ്പോർട്ടിൻ്റെ കൺക്ലൂഷൻ. അവിടെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒന്നില്ല നിങ്ങൾ ഫീൽഡ് വിസിറ്റ് നടത്തിയിട്ട് നമുക്ക് പറയാം, ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്നുള്ള ഡാറ്റകൾ വെച്ച് പറയുകയാണെങ്കിൽ ഓക്കെ. പക്ഷേങ്കിൽ ഇവർ ഒരു ഗൂഗിൾ ഇമേജ് മാത്രം എടുത്തുകൊണ്ട് നടത്തിയ പഠനത്തിൻ്റെ അകത്ത് ആ പഠനത്തിൻ്റെ തന്നെ കൺക്ലൂഷനിൽ പറയുന്നു ഞങ്ങൾക്ക് തന്നെ ഈ പറയുന്ന ഡാറ്റേൻ്റെ അകത്തുള്ള വിശ്വാസ്യത ഇല്ല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വാർത്ത ചോദ്യം ചെയ്യപ്പെടുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന ആ വാർത്തേൻ്റെ അകത്ത് ഈ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ വാർത്തയിൽ തന്നെ പറയുന്ന മറ്റൊരു കള്ളാണ്, മലപ്പുറത്ത് കവളപ്പാറയിലുണ്ടായിരുന്ന ലാൻഡ് സ്ലൈഡിൻ്റെ ചുറ്റളവിൽ 10 ക്വാറികളോളം ഉണ്ടായിരുന്നു. സത്യാവസ്ഥ എന്ന് വെച്ചാൽ ആ ഭാഗത്ത് എവിടെയും ഒരു ക്വാറികൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രോബ്ലം വെച്ചാൽ അവരെടുത്തിരിക്കുന്ന ഡാറ്റ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലൊരു കവളപ്പാറയുണ്ട്. അപ്പോൾ ആ കവളപ്പാറയ്ക്ക് ചുറ്റും ക്വാറികളുണ്ടായിരുന്നു. സോ ഇവർ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുന്നു കവളപ്പാറ. സോ ആ കവളപ്പാറയ്ക്ക് ചുറ്റും 10 ക്വാറികളുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യമായിരിക്കും. അത് പാലക്കാട് ജില്ലയിലാണ്. ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കിലോമീറ്ററുകൾ ദൂരമുള്ള ഒരു അടുത്ത ജില്ലയിലുള്ള ഒരു സ്ഥലത്തുള്ള ഡാറ്റ എടുത്തിട്ടാണ് പറയുന്നത് കവളപ്പാറയിലെ. പിന്നീട് ഈ പഠനം നടത്തിയ ആളുകൾ തന്നെ പറയുന്നുണ്ട് കവളപ്പാറയിലുള്ള ലാൻഡ് സ്ലൈഡിന് ക്വാറികളായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ മാധ്യമപ്രവർത്തകൻ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റഡി റിപ്പോർട്ട് ഉണ്ടെന്നും ആ സ്റ്റഡി റിപ്പോർട്ടിൻ്റെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. ഏത് സ്റ്റഡി റിപ്പോർട്ടാണെന്ന് പോലും കൃത്യമായി പറയാതെയാണ് ആ മാധ്യമപ്രവർത്തകൻ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇപ്പം ക്വാറികൾക്ക് അനുമതി നൽകുന്നതെന്ന് വെച്ചാൽ KSDMAയുടെ ഒരു മാപ്പുണ്ട്. അതായത് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെ ഹസാർഡ് സോണേഷൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു മാപ്പ് KSDMA ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നില്ല, പുതുതായിട്ട് അനുമതി കൊടുക്കുന്നില്ല. ഇനി പഴയ ക്വാറികൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ക്വാറികളുടെ എല്ലാം പ്രവർത്തനം നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖനനത്തെ അനുമതി കിട്ടണമെങ്കിൽ ഖനന ചട്ടങ്ങൾ പ്രകാരം 50 മീറ്റർ ദൂരം പാലിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പുതിയ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് പ്രകാരം കേരളത്തിൽ ക്വാറികൾക്കെല്ലാം അനുമതി കൊടുക്കുന്നത് 200 മീറ്റർ ദൂരപരിധിയിൽ മാത്രമാണ്. അതിന് പുറമെ ഇപ്പം നാഷണൽ പാർക്കോ അല്ലെങ്കിൽ വൈൽഡ് സാഞ്ചുറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ 10 കിലോമീറ്റർ ദൂരത്തിലൊന്നും പുതുതായിട്ട് അനുമതിയൊന്നും കൊടുക്കുന്നില്ല. അതിന് പുറമെ ക്വാറികളുടെ പ്രവർത്തനം അനുവദിക്കണമെങ്കിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ മാപ്പ് റെഡ് സോണിൽ പെടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ 45 ഡിഗ്രി ചെരിവിൽ കൂടിയ പ്രദേശത്ത് അനുമതി കൊടുക്കില്ല. പിന്നെ അപേക്ഷ സ്ഥലത്ത് എവിടെയെങ്കിലും ലാൻഡ് സ്ലൈഡോ അല്ലെങ്കിൽ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലൊന്നും ഇനി അനുമതി കൊടുക്കുന്നില്ല. ആ വില്ലേജ് ESI വില്ലേജിൽ പെടുന്നതാണെങ്കിൽ അവിടെ അനുമതി ലഭിക്കില്ല. KSDMAയുടെ തന്നെ ഒരു റെഡ് ഹസാർഡ് സോൺ ഉണ്ട്, ആ സോണിൽ പെടുകയാണെങ്കിൽ അവിടെ അനുമതി ലഭിക്കില്ല. ഇതിന് മുമ്പിട്ട് അവിടെ ഒരു ലാൻഡ് സ്ലൈഡോ അല്ലെ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ അനുമതി ലഭിക്കില്ല. ഇനി അതിൻ്റെ ചുറ്റളവിൽ ഒരു ഇറിഗേഷൻ നിർമ്മിതി ഉണ്ടെങ്കിൽ ആ ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ NOC ലഭ്യമാക്കാതെ അനുമതി ലഭിക്കില്ല. അങ്ങനെ ധാരാളം NOCകളും അല്ലെങ്കിൽ മറ്റ് പരിശോധനകളും ശേഷമാണ് സർക്കാർ ഒരു ക്വാറികൾക്ക് അനുമതി കൊടുക്കുന്നത്. അനുമതി ലഭിച്ച ക്വാറികളുടെ വിവരങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കിയിട്ടും തെറ്റായ രീതിയിൽ വ്യാജ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നത് ആളുകളെ ഭീതിയിലാക്കാൻ മാത്രമേ സഹായിക്കൂ. നമ്മൾ അനധികൃത ക്വാറികൾക്കെതിരെ കൃത്യമായി ശബ്ദിക്കുകയും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരം ക്വാറികൾക്കെതിരെ നമ്മൾ സർക്കാരിൻ്റെ സംവിധാനത്തിൽ തന്നെ കൃത്യമായി പരാതി നൽകുകയും ആ പരാതി ഫോളോ അപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ക്വാറികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥ. ഈ വസ്തുതയൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ വാർത്തയും അല്ലെങ്കിൽ PIB കൊടുത്തു എന്ന് പറയുന്ന തെറ്റായ ആ ടൂൾ കിറ്റും ഇതൊന്നും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തില്ല. ഈ തീരുമാനം നമ്മൾ കൈയടിക്കേണ്ടത് അല്ലെങ്കിൽ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.